അപ്പോൾ ഇന്നിതാ നമ്മൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ. ഇന്നതാ 6:11. മറ്റൊന്നുമല്ല, നമ്മളെ സിവിക്കിന് ഡെലിവറി ഇന്നാണ്. സിവിക്ക് വലിയ വർക്കും നമ്മൾ ചെയ്തില്ല, എന്നാലും കുറച്ചൊക്കെ അപ്ഡേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഫിതൊക്കെ ട്രാക്ക് ഇട്ടാൽ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സിവിക്കൊന്ന് വാഷ് ചെയ്യണം, കാരണം കുറച്ച് മുന്നേ ചൂടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് ഇത്ര നേരത്തെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളവിടെ തുറക്കുന്നുണ്ട്. ഇത് ബാക്ക് വെച്ചടാ. ഈ വണ്ടിയിലെല്ലാം അടിപൊളി ആംബിയൻസ് സെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രസമൊക്കെ നോക്കാൻ. എടാ ആംബിയൻസ് സെറ്റ് നോണത് കണ്ടോ, നല്ല സെറ്റ് കിട്ടില്ല സാധനം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി ആംബിയൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇറക്കുന്നു ഹെൽമോൻ. ഈ വണ്ടിക്ക് ഹെഡറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്റ്റാൻഡേർഡ് സൗണ്ടുള്ള ഹെഡറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ സിവിക്ക്. ഓൾമോസ്റ്റ് എല്ലാവർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് വാഷ് ചെയ്ത് വണ്ടി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. വാവ്, അതാണ് ഇതിൻ്റെ അണ്ടർബോഡി ലൈറ്റ്സ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതിപ്പോൾ നമുക്ക് ഒരു റിഫ്ലക്ഷൻ ചെറുതായിട്ടുള്ളത് നമ്മളെ ടൈലായതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ റോഡോ അല്ലെങ്കിൽ മറ്റുള്ള ഫ്ലോറോ നമ്മളെ, കാരണം ടൈൽസ് മിൻസ് ആണല്ലോ, അതുകൊണ്ടാണ്. നല്ല അടിപൊളി ലൈറ്റ്സാണ് നമ്മൾ അടിയിൽ അണ്ടർബോഡി ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. ഫുൾ കവറിങ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ലുക്കുണ്ട് കാണാൻ. അതിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ റണ്ണിങ്ങിലാവും. കാരണം ഇതിൻ്റെ ഭംഗി എടുക്കണ അതിൻ്റെ റണ്ണിങ്ങിലാവും. കണ്ടോ, അപ്പം നമുക്ക് റിഫ്ലക്ഷൻ പോയി കിട്ടില്ലേ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഇത് വാഷ് ചെയ്യലാണ് അടുത്ത നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതാ വാഷിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഓൾറെഡി സ്റ്റെപ്പിന് നമ്മൾ വീല് മാറ്റിയപ്പോഴേ വെച്ചില്ലായിരുന്നു, അപ്പോൾ അത് വെച്ചുകൊണ്ടിരിക്കുകയാണ് അവന്. ഉണ്ടോ, അതേപോലെ ഫ്രണ്ട് ഓൾറെഡി ഫോം വെച്ചിട്ടുണ്ട്. നല്ലൊരു സമയത്ത് നമ്മൾ കഴുകണം കേട്ടോ. ഇതതിൻ്റെ സ്റ്റോക്ക് ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ് കേട്ടോ. അത് നമ്മൾ മാറ്റിയ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണ്. പിന്നെ ടൈൽ ലാമ്പും കൂടി മാറ്റി ഒന്നും കൂടി വണ്ടി ലുക്കാവും കേട്ടോ. കാരണം ടൈൽ ലാമ്പിൻ്റെ കുറവും കൂടി വണ്ടിയിലുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ഒക്കെ സെറ്റാണ് വണ്ടി. ഒരു വാഷ് ചെയ്തുകൊണ്ടിരിക്കുക.
ചിലപ്പോ അണ്ടർ ബോഡി.
നിഞ്ചേ BMO. അതാണ് നമ്മൾ വാഷ് ചെയ്ത് വണ്ടി ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. വാഷും കാര്യങ്ങളും കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ നമുക്കിതാ സ്വിഫ്റ്റ് മൊത്തത്തിൽ ചളിയിട്ടുണ്ട്. അപ്പോൾ സ്വിഫ്റ്റും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ കരുതി.
അപ്പോൾ നമ്മൾ സ്വിഫ്റ്റിൻ്റെ വാഷിങ് കഴിഞ്ഞിട്ടോ, സ്വിഫ്റ്റ് വാഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും പോകാനൊന്നുമില്ല, പക്ഷേ കുറച്ചധികം ചളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാഷ് ചെയ്ത വണ്ടി. അങ്ങനെ പോലടാ, അപ്പം നമ്മൾ പോവാണ്. സമയം ഇപ്പോൾ ഏകദേശം എത്രയാടാ? 7:27. പിന്നെ നേരെ പോയിട്ട് എന്താക്കാം, വീട്ടിലൊക്കെ പോയി കുറച്ചൊന്ന് ഉറങ്ങിയിട്ടൊക്കെ വരാം കേട്ടോ. ഓക്കെ, രാവിലെ തന്നെ മുമ്പിൽ ഫുള്ള് ലോറിയും JCB ഒക്കെ ആണ്. നമ്മൾ ആ ബോർഡിൻ്റെ അവിടെ എന്തോ ചെറിയ വർക്ക് കിടക്കുന്നുണ്ട്. അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഴി നിരത്താണെന്ന് തോന്നുന്നു കേട്ടോ. വലിയൊരു ഹിറ്റാച്ചി ഉണ്ട് അവിടെ. പിന്നെന്താ, പിന്നെ സിറ്റി പോയില്ല കേട്ടോ, ചെറിയൊരു വർക്കും കൂടെ ഉണ്ട്. ഇവരിവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പം ഇന്നത്തെ ഡെലിവറി സിവിക്കാണല്ലോ, വാഷിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി വെച്ചതാണ്. ഓക്കെ, അപ്പം ഇനി ക്ലോത്ത് ഇടണം. ഏതാ ക്ലോത്ത് ഇടുന്നത്? പർപ്പിൾ കളറാ. ഓക്കെ, ബാക്കിയൊക്കെ ഓക്കെ അല്ലേ? വീഡിയോസൊക്കെ എടുത്തോ? ഇതിൻ്റെ ഇവിടുത്തെ സ്റ്റിക്കർ ഒട്ടിക്കാണ്ടല്ലോ, ഇവിടുത്തെ ഇവിടെ F&F എന്നുള്ള സ്റ്റിക്കർ ഒട്ടിക്കൂ. വേറെന്താ? അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡെലിവറിയാണ് ഇത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് കിറ്റ് ഫൈബറാണ് കേട്ടോ. നമുക്ക് ഫൈബറിൻ്റെ അറിയാലോ, നമുക്ക് ABS ആണ് നല്ല സെറ്റാണ്, പക്ഷേ ഇതിൻ്റെ ഫൈബറാണ്. കുറച്ച് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാട്ടർ മാർക്ക് ഉണ്ട് തോന്നുന്നു, ഗ്ലാസ്സിൽ നല്ല കുത്ത് കാണുന്നുണ്ട് കേട്ടോ. നോക്കാം. ഓക്കെ, ഏതാ i20 bulb മാറ്റാനുള്ള. അപ്പോൾ ഈ ഒരു വണ്ടി നമുക്ക് കൂളിംഗ് ചെയ്യാനുള്ള വണ്ടി കേട്ടോ. ഇതിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും കംപ്ലീറ്റ് കൂളിംഗ് ചെയ്യാണ്ട്. ഓക്കെ, അതേപോലെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് ഇന്ന് അപ്ഡേറ്റ് ചെയ്യാണ്ട്, പക്ഷേ നമുക്കിന്ന് ടൈം ഉണ്ടാവില്ല, അപ്പോൾ അത് പിന്നെ ചെയ്യാമെന്ന് വരുന്നു. അപ്പോൾ കൂളിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ് അടക്കം ചെയ്യാനുള്ള നാനോ സെറാമിക്കാണ് വണ്ടി നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ഇതിന്റെ ബാക്ക് ഗ്ലാസ് ഇല്ല, കൂളിംഗ് ഇല്ല, ഏറ്റവും ബാക്കിൽ കൂളിംഗ് ഇല്ല. ഓഡിയോ കൂടി വരുമ്പോൾ ഒന്നുകൂടി ഡാർക്ക് ആവുന്നുണ്ട്.
ഇതാക്കല്ലേ,
ഇതാക്കാം.
നല്ല ക്ലിയർ ഉണ്ടല്ലോ ഇത്.
നല്ല
വളരെ മോശമാണ്.
കൊണ്ടിറങ്ങൂലേ?
അത് ഇന്ന് കൊടുക്കണം, നാളെ എടുത്താൽ മതി.
ഈ വണ്ടി ഇന്ന് ചെയ്യണ്ട,
വണ്ടി നാളെ ചെയ്യാം നമുക്ക്.
നാളെ ചെയ്യാം, കൊണ്ടായിട്ട് ചെയ്യാം.
എന്നാ എല്ലാരും കൂടി ഇട്ടോണ്ട് പോലെ.
അതല്ല, ഒറ്റ പറഞ്ഞത്.
അപ്പോൾ അതിൻ്റെ ബാക്ക് പ്ലേറ്റ് ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ടിൻ്റ് ഒട്ടിക്കണില്ല, ടൈമില്ലാത്തതുകൊണ്ട് ഇന്ന് ടിൻ്റ് ഒട്ടിക്കണില്ല. അപ്പോൾ ഒന്ന് പ്ലേറ്റ് ചേഞ്ച് ആക്കുന്നുണ്ട് കേട്ടോ. പ്ലേറ്റ് ചേഞ്ച് ആക്കും. അപ്പോൾ പഴയ നമ്പറാണിത് കേട്ടോ. അപ്പോൾ പുത്തൻ നമ്പർ കിട്ടിയിട്ടുണ്ടേ.
എൻ്റെ വണ്ടിക്ക് എന്തൊക്കെ പണിയുള്ളേ?
320 watts bulb.
ഇവിടെ കാണിച്ചുണ്ടോ വണ്ടിയുടെ?
അതാണ്.
എവിടെ വണ്ടിയുടെ?
ആദ്യം നമ്പർ പ്ലേറ്റ് മാറ്റോ.
ഇതിനെന്തൊക്കെ പണിയുള്ളേ?
320 watts bulb.
പിന്നെ
ഓ, ഇത് വീഡിയോയിൽ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ?
എച്ചിരി പിടിച്ചണത്.
എന്താണ് എന്താ വെച്ചില്ലേ?
എച്ചിരി പിടിച്ചേ Number plate.
സുഖല്ലേ?
ഹലോ.
നമ്പർ മാറ്റണോ? അപ്പോൾ ഇതിൻ്റെ നമ്പർ പ്ലേറ്റ്സ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്പറായ വണ്ടി ഇത് പണിയുള്ള വണ്ടി കേട്ടോ. കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്, ബോഡി കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ദാ ഫ്രണ്ടും ബാക്കും പ്ലേറ്റ്സ് മാറ്റിയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, നമ്പർ 40 ഫാൻസി നമ്പറാണ്, 47 47. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് i20-ൻ്റെ ഹെഡ് ലാമ്പ് മാറ്റാനുണ്ട്. അപ്പോൾ i20 ഇപ്പോൾ ഇങ്ങോട്ട് കയറ്റണം. അതിൻ്റെ ഹെഡ് ലാമ്പ് നമുക്ക് കുറച്ച് പവറിലിടാനാണ് പറഞ്ഞിട്ടുള്ളത്. വരുന്നു തൊട്ടാ. അപ്പോൾ ദാ നമ്മളെ ക്ലോത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് നമ്മൾ പർപ്പിളാണ് ഇടുന്നത് ക്ലോത്ത്. മുന്നത്തെ റെഡ് അല്ലായിരുന്നടാ? റെഡാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി പർപ്പിൾ. നമ്മൾ ക്ലോത്ത് ഓരോ വണ്ടിക്കനുസരിച്ച് ക്ലോത്ത് മാറ്റാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കളറ് ചൂസ് ചെയ്യാറില്ല. ഒരു വണ്ടിക്ക് പർപ്പിളാണെങ്കിൽ അടുത്ത് ബ്ലൂ ആക്കും, ചിലപ്പോൾ റെഡ് ആക്കും. ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ നമ്മൾ വരുത്താറുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇവരെപ്പോഴാണ് വരികയെന്നറിയില്ല, എന്തായാലും ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് പട്ടാമ്പിയുള്ള കസ്റ്റമർ വണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഫോർച്യൂണറിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഹെഡ് ലാമ്പ് കൊണ്ട്, കാരണം ബമ്പർ ഫിക്സ് ചെയ്യാനായിട്ടുണ്ട്. ബമ്പർ കയറ്റുന്നതിന് മുമ്പ് നമുക്ക് ഹെഡ് ലാമ്പ് കയറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തലപ്പാറ ഭാഗത്ത് വീണ്ടും കുറച്ച് ഏരിയയും കൂടി റോഡ് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഒരു 90%, 90 അല്ലെങ്കിൽ 80% റോഡ് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഫോർച്യൂണറിൻ്റെ ഹെഡ് ലാമ്പ് അപ്ഡേറ്റ് ചെയ്യണം. ഇതാ ബമ്പർ കിറ്റും കാര്യങ്ങളൊക്കെ ദാ പെയിൻറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ബമ്പർ ഇതാ ഗ്രില്ലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഹെഡ് ലാമ്പ് കയറ്റാൻ പോവാണ് കേട്ടോ. ഹെഡ് ലാമ്പ് ഓൾറെഡി നല്ല പഴയ ഹെഡ് ലാമ്പാണ്. അപ്പോൾ നമുക്ക് സെറ്റാക്കണം.
10 കിട്ടിയോളേ.
ഒരു സൈഡ് കുടുക്കിയിട്ടാ, ഒരു സൈഡ് കുടുക്കിയിട്ടുണ്ട്. അടുത്ത സൈഡ് ഇതാ നിഹാലും ബിലാലും കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പൂവും കാര്യങ്ങളും. അപ്പോൾ ദാ ഏകദേശം ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളും ക്ലിയർ ആക്കി ഹെഡ്ലാമ്പ് കുടുക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഞങ്ങൾ പോവാണ്, കാരണം ഏകദേശം ഒരു 5 മണി ആയിട്ടുണ്ട്. കാരണം നമ്മളെ സിവിക്കിൻ്റെ കസ്റ്റമർ വന്നിട്ടുണ്ട് വണ്ടി ഡെലിവറി കൊണ്ടാണ്. അപ്പോൾ ബാക്കി വർക്ക് നമ്മളിന്ന് ഷോപ്പിൽ നിന്നാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇനി നേരെ ഷോപ്പ് പോകണം, കാരണം അവരവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ തിരിച്ചതാ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ നമ്മൾ പ്രാവശ്യം രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. ഒന്നതാ ഈ വാഗനറാട്ടോ. വാഗനറിൽ നമുക്ക് ഡോർ സ്പീക്കേഴ്സ് കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ ചെയ്യാണ്ട്. പിന്നെ നമുക്കൊരു സ്വിഫ്റ്റാണ് വന്നിട്ടുള്ളത്. സ്വിഫ്റ്റ് ആദ്യം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ ഈ വാഗനറാട്ടോ. ഇത് നമുക്ക് കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു, സ്പീക്കേഴ്സ് ചെയ്യാനുണ്ട്, അതേപോലെ ഒന്ന് രണ്ട് റൂഫ് റെയിൽ ചെയ്യാനുണ്ട്, കൂളിങ് ചെയ്യാനുണ്ട്, ടിൻ്റ് ഒട്ടിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് വർക്ക്സ് ഈ വണ്ടിയിലുണ്ട്. പിന്നെ ടൂൾസൊക്കെ എടുത്തു വെച്ചോ. പിന്നെ ഒരു സ്വിഫ്റ്റാണ് കേട്ടോ. ഈ ഒരു സ്വിഫ്റ്റ് നമുക്ക് വളാഞ്ചേരിയും തോന്നുന്നു, വളാഞ്ചേരി അല്ലെങ്കിൽ പുത്തനത്താണി ഈ ഒരു ഭാഗത്ത് നിന്ന വണ്ടിയാണ്, ലോക്കലാണ്. ഇതിൽ കാർബൺ ചെയ്യാനുണ്ട്, നമുക്ക് കുറച്ച് പോർഷൻസ് നമുക്ക് ഡിപ്പ് ചെയ്യാനുണ്ട്. ഈ വണ്ടിൻ്റെ കുറച്ച് ആക്സറീസ് കുറച്ച് മുമ്പ് നമുക്ക് പുള്ളിക്കാരന് കൊറിയർ അയച്ചു കൊടുത്തായിരുന്നു കേട്ടോ. വണ്ടി ഓണർ നാട്ടിലില്ല, ഓണർ സൗദിയിലാണ്. ഓണർ ഫ്രണ്ടാണ് നമുക്ക് വണ്ടി കൊണ്ടു തന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഷോർട്ട് ടിപ്പ് നമ്മൾ കൊടുത്താണ്. നമ്പർ പ്ലേറ്റ്സിനെ കുറച്ച് മാറ്റങ്ങളൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഓക്കെ, അതുപോലെ തന്നെ ഇവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഗ്യാരേജിൽ നിന്ന് പെട്ടെന്ന് പോകുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ
എന്നിട്ട് പൊട്ടി പോകാനാണ്.
16 എന്തേ? ആ അപ്പോൾ ദാ ഈ ഒരു വണ്ടിക്ക് ലിപ്പ് വെക്കാൻ വേണ്ടി വന്നാ കേട്ടോ. 3 piece universal lip. Okay, അപ്പോൾ അത് LED head ലാമ്പാണ് കേട്ടോ. ഓക്കെ, എടാ പാസ്ഡി. ഓക്കെ,
ഓഫാക്കിയടി, ഓഫാക്കിയടി.
ഫുൾ ഓഫ് ആക്കാനേ.
മഞ്ഞല്ലേ.
അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ലിപ്പ് നമ്മളെ യൂണിവേഴ്സൽ വരുന്ന ആ 3 പീസ് വരുന്ന JBS lip നമ്മളൊരു വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കസ്റ്റമർ പോവാണ് കേട്ടോ. അപ്പോൾ ദാ അടുത്ത i20 കേട്ടോ. i20 head ലാമ്പിൻ്റെ ബൾബ് അപ്ഡേറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നോർമലി ഇപ്പോൾ കണ്ടോ, നമ്മളൊരു നോർമൽ ബൾബാണുള്ളത്. അപ്പോൾ അത് LED ആക്കണം. എന്താണ് ഒന്നുകൂടെ കിലുങ്ങണ വണ്ടി? ഈ വണ്ടി മറ്റാരുതല്ല, നമ്മളെ ക്യാമറാമാൻ്റെ വണ്ടി കേട്ടോ. കിലുങ്ങണ വണ്ടി. എന്തൊക്കെ വണ്ടിക്ക് ചെയ്യാനുള്ളത്?
ബൾബിടാൻ.
എന്ത് ബൾബ്?
LED.
LED bulb. പിന്നെന്ത് മാറ്റം ചെയ്യാണ്ടോ?
ആ,
എന്തൊരു കിലുക്കം വണ്ടിനുള്ളത്? സിസ്റ്റമാറ്റിക്കാ. ഓക്കെ, ഇത് 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള ബൾബാട്ടോ. ഇതിപ്പോൾ 330 വാട്ട്സാണ് നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഇയാൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ.
ഉണ്ണീസാ അല്ലേ, സ്വന്തം വണ്ടിൻ്റെ വീട് എടുക്കാൻ അതിനും ഒരു ഭാഗ്യം അല്ലേ? ബൾബ് ഏതാണ്? എത്ര വാട്ട്സാടാ?
330.
330. പവർ ഹൈ പവർ വല്ല കണ്ണും കുത്തിക്കുവോ?
ഒന്നടിച്ച് പീസാക്കും.
കണ്ണടിച്ച് ആ നല്ല ഉദ്ദേശമാണ് എനിക്ക്, നന്നാവൂടാ.
പീസാക്കും. ഒന്നല്ല.
ഇവരെല്ലാവരും അവൻ്റെ വണ്ടിൻ്റെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? എന്താ നെഗറ്റീവ് വെച്ച് പറയും,
എന്തില്ലാത്ത?
എന്തല്ലാത്തതെന്നോ?
ആ പ്രേക്ഷകരൊന്ന് പറഞ്ഞാണ് ഇതിനെന്താ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യട്ടാ.
കുറച്ച് ഓയിലുണ്ട് റനീസ്,
ഈ ബൾബ് ഇട്ട് കൊടുക്കും, കാണാൻ വയ്യ.
എന്തൊക്കെ പ്രശ്നങ്ങൾ? കുറച്ച് ഓയിൽ ലീക്ക് ഉണ്ടല്ലോടാ, വേറെ കാര്യമായിട്ടൊന്നുമില്ലല്ലോ.
ആ, ഉണ്ട്. എഞ്ചിൻ ഓയിലില്ല.
റനീസ് അതിൻ്റെ ബാറ്ററിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ കേട്ടോ, ഫംഗസ് പിടിച്ചണേ കണ്ടിന്നുള്ളതൊക്കെ.
എന്താ സംഭവം? എന്താ വേണ്ടി?
ഓക്കെ, പക്ഷം ടൈമായിട്ടുണ്ട്, ഇപ്പോൾ 5:45. അപ്പോൾ ഇതിൻ്റെ ടൈമായിട്ടുണ്ട്. റനീസ് ഇതവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. ഓക്കെ,
എടുത്തോളിട്ടാ.
ജസ്റ്റ് നടന്നാൽ മതി. അപ്പോൾ ഏകദേശം ലെവൽ കഴിഞ്ഞിട്ട് അപ്പോൾ അതാ ഇതാണ് മുതൽ കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ചേഞ്ച് മാറ്റണമെന്ന് പറയുമ്പോൾ ഓക്കെ, അപ്പോൾ അതാ ഇതാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഹെഡ് ലാമ്പ് മാറ്റിയിട്ടുണ്ട്, ഹെഡ് ലാമ്പ് ബൾബ് അപ്ഡേറ്റ് ചെയ്തു. അതേപോലെ തന്നെ നമ്മൾ അണ്ടർ ബോഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബമ്പർ ഒന്ന് റീടച്ച് ചെയ്തു. സൈഡിൽ നോക്കുമ്പോൾ ചേഞ്ച് ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ഈ അണ്ടർ ബോഡി ലൈറ്റിനാണ് വലിയ ഹൈലൈറ്റ്. റിയറിൽ വരുമ്പോൾ നമ്മളിതാ ഒരു മ്യൂഗൻ്റെ സ്പോയിലർ 4 പീസ് കേട്ടോ. നമ്മൾ 4 പീസ് വരുന്ന ഒരു മ്യൂഗൻ്റെ സ്പോയിലർ നമ്മൾ ചെയ്തിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊരു മാറ്റങ്ങൾ നമ്മൾ റിയറിൽ ചെയ്തിട്ടില്ല. പിന്നെ അണ്ടർ ബോഡി ലൈറ്റും പിന്നെ ഒരു 3R മിററും, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് സെപ്പറേറ്റ് വീഡിയോ ഒക്കെ എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ പുള്ളിക്കാരനാണ് വണ്ടി കേട്ടോ. പുള്ളിക്കാരൻ പട്ടാമ്പിയുള്ളതാണ്. അപ്പോൾ നമ്മൾ INSTA വഴി തന്നെ കോൺടാക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വണ്ടി വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഞാനൊന്ന് പേടിച്ച്. ഓക്കെ, പാസ് എടുക്കും. പാസ് അടിച്ചാൽ മതി, പാസ് അടിച്ചാൽ മതി. ഇറങ്ങുമ്പോൾ പാസ് അടിച്ചാൽ മതി. ഓക്കെ, എടുത്തോട്ടോ. ശരി. ഇതിൻ്റെയൊക്കെ റീൽസ് നമ്മളെ INSTA page ഉണ്ടാവും കേട്ടോ. അപ്പോൾ യൂട്യൂബ് കാണുന്നവരൊക്കെ INSTA ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മളെ INSTA page follow ചെയ്യണം. നമ്മളെ INSTA ID FNFmotorsports ആണ് കേട്ടോ. ഓക്കെ, ഫ്രണ്ടിൽ ലിപ്പ് വേണമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ്റെ വീടിൻ്റെ അടുത്ത് ഇങ്ങനത്തെ സ്ഥലമുണ്ട്, അപ്പോൾ ഇങ്ങോട്ട് ഇറക്കാൻ കുറച്ച് പണിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ലിപ്പ് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മതിയോടാ. ഓക്കെ, അതാണ് മുതൽ കണ്ടോ. ബാക്കിൽ സ്പോയിലർ നമ്മളെ വണ്ടി ലുക്ക് മാറി. അതേപോലെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമ്മളാ ഒരു എന്താ പറയുക, ഹെഡ് ലാമ്പ് യൂണിറ്റും. എടാ വണ്ടി വരും നോക്ക്. അപ്പോൾ അതാണ് വണ്ടിൻ്റെ കംപ്ലീറ്റ് ഔട്ട്ലുക്ക് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീൻ സ്പെക്കാണ് വണ്ടി. വണ്ടി കൊടുന്നപ്പോഴേ വൃത്തി ഉണ്ടായിരുന്നു. ഹെഡ് ലാമ്പ് സ്റ്റോക്കാന്നുള്ളായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം വണ്ടി വൃത്തിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് വണ്ടി, പക്കയാണ്. ഈ വീൽ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ട് വണ്ടിക്ക്, നല്ല മാച്ച് ഉണ്ട്. പിന്നെ വണ്ടി എക്സോസ്റ്റുള്ള വണ്ടി കേട്ടോ. ഒരു നോർമൽ ഒരു ഉറപ്പിക്കാത്ത രൂപത്തിലുള്ള സൗണ്ട് വണ്ടിയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതാ നേരത്തെ വന്ന സ്വിഫ്റ്റും കാര്യങ്ങളും അതേപോലെ വാഗണർ വർക്ക് അടക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നാളെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ.